നീ ചെയ്തത് തെറ്റ്. വെറുതെ കാലും കാലും വെച്ചിങ്ങാണ്ട് വെറുതെ ഡയലോഗ് അടിച്ച് കുത്തിരിക്കാന്നല്ലാണ്ട് ഓളെ കൊണ്ട് ഒരു സാധനത്തിനും ആവൂല. അന്റെ പ്രശ്നം ഇവിടെ തീരണം, ഓളുടെ പ്രശ്നമല്ല, അന്റെ തീർന്നോ?
തീർന്ന്. ഓ,
യോ ഹൗല വലോ.
11-ാമത്തെ ദിവസം നോമ്പാ.
Audio Jungle.
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇപ്പൊ എല്ലാവർക്കും നോമ്പൊക്കെയാണ് വരാൻ പോണത്. നോമ്പിന് തന്നെ എത്ര ദിവസം ഉണ്ട് ജിമ്മി?
10 ദിവസം.
10 ദിവസമുണ്ട് നോമ്പിന്. യോ ഹൗല വലോ.
11-ാമത്തെ ദിവസം നോമ്പാ.
എന്റെ അളിയാ, 10 ദിവസം കൂടിയല്ലേ നോമ്പിന്.
ഉം.
ഓ, ഇൻട്രോ ചെയ്തായിരുന്നു അങ്ങ് പോയി. അങ്ങനല്ല കേട്ടോ, നോമ്പ് ആവാൻ നേരത്ത് എല്ലാവർക്കും ഉണ്ടാവും. നാളെ ഇനി വരാൻ പോണ 10 ദിവസം കഴിഞ്ഞാൽ പിന്നെ പട്ടിണി എടുക്കണ്ടല്ലോ ഉള്ള സാധനം ഉണ്ടാവും. പക്ഷെ നോമ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റത്തെ 10-നും ഈ പറഞ്ഞ സാധനങ്ങൾ കുറച്ചുണ്ടാവും.
ഉം.
ഉള്ളത് പറയുന്നത് എന്ത് ചെയ്താ ഉള്ളത് പറയാനാണ്, ഞാൻ അഭിനയിക്കല്ല, ഉള്ളത് പറയാ.
ഉം.
അപ്പോൾ ഫസ്റ്റത്തെ 10-നും നമ്മൾ കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടാവും. എങ്ങനെ നോമ്പ് ഇനിയിപ്പം ഇനി ഇതൊന്നും തീർന്നിട്ട് അവസാനത്തെ 10-ലേക്കായിട്ട് കയറി കഴിഞ്ഞാൽ
അതിലൊക്കെ ഇങ്ങോട്ട് നമ്മളിങ്ങോട്ട് ആവുമ്പോ നോമ്പ് തീരുകയും ചെയ്യും.
നോമ്പ്, അതെ, നമ്മൾ നോമ്പിലേക്ക് ഇങ്ങോട്ട് കയറി ചേരുമ്പോഴേക്കും നോമ്പ് തീരാനുമായി.
ലാസ്റ്റ് ആകുമ്പോ വിചാരിക്കും നോമ്പ് തന്നെ നല്ല തീരാനാവുമ്പോ.
നോമ്പായി നല്ല അങ്ങനെയൊക്കെ തോന്നും. അത് എല്ലാവർക്കും അങ്ങനെയാണല്ലോ.
പിന്നെ ഞാനൊക്കെ വിചാരിക്കുക നോമ്പിന് ഇതോണ ഭക്ഷണം കഴിച്ചാൽ പോരെ, ഒരു നേരം നിൽക്കണ്ടല്ലോ, നിൽക്കാൻ പറ്റുണ്ടല്ലോ എന്നൊക്കെ.
ഇപ്പൊ ആ നോമ്പ് കഴിഞ്ഞ ഉടനെ തന്നെ അങ്ങനെയൊക്കെ തോന്നും.
ആ. ആ, എന്ത് സുഖാ, രാവിലെ പത്തിരില്ല, ചോറില്ല, ഉച്ചക്ക് ഇതൊന്നും വേണ്ടല്ലോ.
ഇനി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഞാൻ ആ തീരുമാനത്തിന് എന്താ welcome ചെയ്യുന്നു.
എന്നാലും ആ പൈസ ഓന് കുറിയിലൊക്കെ വെക്കാനോ.
ഒരു നേരത്തെ ഫുഡ് ആകുകയാണെങ്കിൽ നല്ല പൈസ ലാഭമല്ലേ. ഇങ്ങോട്ട് നോക്കി, 500 റുപ്യൻ്റെ ഫ്രൂട്ട്സ്, 600 റുപ്യൻ്റെ ചിക്കൻ, എന്തേതൊക്കെ അവർക്ക് തിന്നാ. ഒരു ആനനെ പോറ്റിനെക്കാട്ടിലും കഷ്ടമാണ് ഇവരെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഏതായാലും അപ്പോൾ പിന്നെ എല്ലാവരെയും വീട്ടിലൊക്കെ നനച്ചു കുളി അങ്ങനല്ലോ അറിയാ ഷമേ.
നമ്മൾ നനച്ചുള്ളിന്ന് പറയുന്നവരുണ്ടാവും, പലതും പറയുമല്ലോ ഓരോരോ നാട്ടില്.
ഇനിയിപ്പോ എന്താ ഇന്റർവ്യൂ നിർത്തിരിക്കേ?
ഞാൻ അവിടെ കുത്തിയിരുന്നിങ്ങനെ പണിയെടുപ്പിക്ക.
ഒരു വെറുതെ കാലും കാലും വെച്ചിങ്ങാണ്ട്, കാലും കാലും വെച്ചില്ലല്ലേ, കാലും കാലും ഉറക്കിൽ വെച്ചിങ്ങാണ്ട് വെറുതെ ഡയലോഗ് അടിച്ച് കുത്തിരിക്കാന്നല്ലാണ്ട് ഓളെ കൊണ്ട് ഒരു സാധനത്തിനും ആവൂല.
ഇതുവരെ എനിക്ക് പണി
ആവോ?
രാവിലെ തുടങ്ങിയ പണിയാ. സമയം എത്രയായി നോക്ക്. ഞാനിക്കായിട്ടാണല്ലോ ആളെ വിളിച്ചത്.
3 മണി 3 മണിയായി, 3 മണിയായി.
കാലം വരെ ഞാനൊരാളെ വിളിച്ചിട്ടൊന്നുമില്ല.
അല്ല, അതിന് വേറെ കാര്യമുണ്ട്.
ആയിട്ടെന്നാണല്ലോ.
അതല്ല, ഇന്നിപ്പോ ആ ഇനി ഒരാളെ വിളിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചേക്കോണ്ട് ഞാൻ പറഞ്ഞു ഷെമി വിളിച്ചോട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പാവല്ലേ ഷെമിന്റെ.
സമ്മതിച്ചില്ലേലും ഞാൻ വിളിക്കല്ലോ.
ആ ഇനി വിളിക്കൊന്നുമില്ല. ആ ഇനി ആരാ എന്റെ വിചാരം?
വിളിക്കൂ. എന്താ മുട്ടായി തീർന്നോ? തീർന്നോ? ആയിഷുദാ മുബാസ്കാരൻ്റെ അവിടെ പോവാൻ നിൽക്കുക.
ചോക്ലേറ്റ്. അപ്പൊ
അതാരാ ബുക്കാ? ആരാ ബുക്കാ?
ബുക്ക് ബുക്ക് കണക്ക് ബുക്കാ കുണ്ട.
ഇതെന്തിന്റെ ബുക്കാ?
ഇത് കണക്ക് ബുക്കാ വണ്ടിയാ.
ആരാ ഇപ്പൊ ഇവിടെ കണക്കൊക്കെ എഴുതുന്നത്?
ആരെങ്കിലും എഴുതട്ടെ കണക്ക്. അനക്കൊക്കെ അനക്ക് ആ, അത് എഴുതിയാൽ ആ ബുക്ക്, ഈ ബുക്ക് മതിയാവൂല.
തിന്നുന്നതിനോ കണക്കാന്ന് തോന്നുന്നു. ആണ് ട്ടോ.
ഒരു മാസ കണക്ക് ഞാൻ എഴുതി ഷെമിയെ.
ഷെമീന തിന്നു. ഷെമീനന്റെ ഫ്രൂട്ട്സിന്റെ കണക്ക്.
ഷെമീനന്റെ അരി, ഷെമീനന്റെ കഞ്ഞി.
ആ ഷെഫീഖിന്റെ ഒക്കെ ഓല്ല.
ആ, ഞാൻ ഓൾ തിന്നതിൽ എന്തെങ്കിലും ഒന്ന് അത് ഉണ്ടാക്കിയാ മാത്രം ഇത്ര എന്റെ കഴിക്കാൻ.
അപ്പൊ ഞാൻ അടുക്കളയിൽ പോയപ്പോ കണ്ട് ഞാൻ ചോറ്
അതല്ല, ഇവക്കും ഒരു കണക്ക് ബുക്ക് ഷെമിയെ, ഇവക്കും ഒരു കണക്ക് ബുക്ക് വേണം, ആശാഖത്തിന് ഒരു കണക്ക് ബുക്ക് വേണം.
ഇതുപോലെ.
ആ, ഇത് കൊള്ളൂല. ആ, എന്തിനാ കരീനെ? എന്തിനാ കരീനെ? ചോക്ലേറ്റ് വേണോ? മുബാസ്കാന്റെ വരെ പോണോ? പോണോ?
പോവാ.
പിന്നെന്താ വേണ്ടിയേ? എന്താ വേണ്ടിയേ? ഇതാടെ എടുക്കണോ?
ആ ബുക്ക് വാങ്ങിയതിനേക്കും.
ആ ബുക്ക് അത് വാങ്ങിയതിനെ കഴിഞ്ഞ് കരഞ്ഞാൽ എനിക്ക് തരാൻ പറ്റാത്ത അതെ.
വേറെ ബുക്ക് തരട്ടമ്മ? വേറെ ബുക്ക് തരട്ടോ?
അപ്പൊ ഏതായാലും യേസ് നനച്ചുകൂടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിന്റെ ഓരോ പരിപാടിയിലാണ്. അപ്പൊ ഒരാളെയും വിളിച്ചിക്കണ്. അപ്പൊ കൊറേ മോളൊക്കെ ആ നിങ്ങൾ വേണേ എടുത്തോളി.
മൊത്തം മോളൊക്കെ നന്നാക്കി.
അങ്ങോട്ടാ ക്യാമറ, അങ്ങോട്ടാ എടുത്തോളി. അപ്പൊ ഏതായാലും പിന്നെ ഒരു ക്യാമറ കുടുങ്ങരുതെന്ന് പ്രത്യേകം പറഞ്ഞു. ചേച്ചിയെ, നിങ്ങളെ വിളിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ലായിരുന്നു. പക്ഷെ ഷെമി പറഞ്ഞതാണ് വിളിക്കാൻ. ഇവിടെ എന്താ പണിയുണ്ടോ നിങ്ങൾ പറഞ്ഞ?
ഓളെ ചേച്ചിയെന്നൊന്നും വിളിക്കണ്ട, എന്റെ ഒക്കെ എത്ര ഇളയതാ.
ഞാൻ ചേച്ചിയെ എനിക്ക് വയസ്സ് കുറഞ്ഞാന്ന് വിചാരിച്ചോട്ടെ. ആ.
എന്നാ പിന്നെ അങ്ങനെ ആയിട്ട് വിളിച്ചാ പോരല്ലേ ചേച്ചി?
ഇവിടെ അതല്ല, ഇവിടെ എല്ലാവരുടെ ഇടയിൽ
ബാസ്കാക്കേന്നൊക്കെ.
കൂട്ടി ഇതെന്തേത്താ അത് മിണ്ടാണ്ടിക്ക്.
ഇത് ഓളൊന്ന് കൈ പിടിച്ചോട്ടെ, ഓളൊന്നും ആക്കൂല. അങ്ങനെ പിടിച്ച് വാങ്ങിക്കാളരുത് മക്കളോട്.
കൊടുത്ത് പ്രശ്നം തീർന്നോ?
ഓളെ പ്രശ്നം.
അന്റെ പ്രശ്നം ഇവിടെ തീരണം. ഓളുടെ പ്രശ്നമല്ല, അന്റെ തീർന്നോ? എനിക്കത് കേട്ടാ മതി.
ചൂല് നിലത്തേക്ക്.
ചൂല് ഇത് കത്തിയൊന്നല്ല, ചൂല. അപ്പൊ പിന്നെ നമ്മളെന്താ പറയുന്നേ?
അപ്പൊ നമ്മളിന്ന് നനച്ചുള്ളിയിലാണ്.
അപ്പൊ ഇവിടെ അധികം പണിയൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ ഷെമി കെടുത്തത്തിലായതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം തട്ടി തുടച്ച് നന്നാക്കണ അധികം പണിയൊന്നുമില്ല.
ഓ നല്ല ഓളോട് ചോദിച്ചാ
ആ ചേച്ചി ഒന്ന് പറയട്ടെ.
ക്യാമറയിൽ.
ചേച്ചിയേ, ഇവിടെ അധികം പണിയുണ്ടോ അല്ലേ? പണിയുണ്ടോ ഇവിടെ? കുറവല്ലേ?
മോളൊക്കെ പണി ഉണ്ടായിനോ?
കുറവാ.
ആ, നല്ല കുറവാ.
അത് പൈസ
പിന്നെ ഞാന് ലാസ്റ്റത്തേക്ക് ആക്കി എന്തേറ്റാന്നറിയോ? നോമ്പ് അടുപ്പിച്ച് എന്നാ പിന്നെ നോമ്പിനുണ്ടെങ്കിലും ഒരു ദിവസം ഒരു വൃത്തിയിൽ നിക്കാലോ വിചാരിച്ചിട്ടാ.
പക്ഷെ എങ്ങനെ വൃത്തിയാക്കി വെച്ചാലും മുറ്റം പറഞ്ഞ സാധനം, മുറ്റത്ത് എപ്പോഴും കാടുണ്ടാവും.
പൊടിമണ്ണിന്റെ ടൈമാണ്.
ഇവിടെ പുറത്തൊരു തേക്കുണ്ട്. ആ തേക്കുമ്പോ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇല വെക്കണേ കൊണ്ട് എപ്പോഴും മുറ്റത്ത് ഇലകൾ ഉണ്ടാവും. അതിനെ കൊണ്ട് അതിൻ്റെതായിട്ടുള്ള വൃത്തികേട് ഉണ്ടാവും, പൊടി പൊടിയായിട്ട്. അത് അതിനെ കൊണ്ട് ഒന്നരാടിന് അടിച്ചായിരുന്നു.
എന്തായി?
ഒരാളെ വിളിച്ചിങ്ങാൻ.
എനിക്ക് കളറ് വേണോ? എന്താ ഇങ്ങ കരിയുന്നേ?
ചുമരുമേ നാല് വര വരയ്ക്കുക നമ്മള്.
എന്തിനാ കരിയുന്നേ? ജ്യൂസ് വേണോ? ജ്യൂസ് കുടിച്ചീനോ? ഇനി മുബാസ്കാക്കന്റെ അവിടെ പോണോ? പോണില്ലേ?
ബജിനാട് പോണോ? ബജിനാട് പോണ്ടോ?
എന്തിനാ കരീനെ?
ഉറക്കം വന്നിട്ടാണോ?
ആ, ഉറക്കുണ്ടാവും. ഞാൻ ഓളെന്നാ ഉറക്കി
ഉറക്കം വരുന്നുണ്ടോ? പിന്നെ ഫുഡും കഴിച്ചില്ലല്ലോ ഐഷു. പിന്നെ ഐസ് ഇന്നും ഇവിടെ ഫുഡ് ബിരിയാണി ആണ് അല്ലേ?
ആ, ബിരിയാണി.
മേഡം എണീച്ചിക്കണ, വന്ന് ഇരുന്നിടത്തുനിന്ന് എണീച്ചിക്കണ്. അപ്പൊ ഏതായാലും ഇന്ന് ബിരിയാണിയാണ്. ഐഷുവിന് ബിരിയാണി വേണോ?
ബുക്കാ എന്റെ ബുക്ക്, അതാ എന്റെ ബുക്കാട്ടോ. ഇതാ ഐഷുവിന്റെ ബുക്കാ.
ആ, ഓൾതൊന്നല്ല, എന്റെ ആണ് കൂക്ക.
എന്റെ കണക്കൂക്കാണേ.
ഉണ്ടാക്കണം.
അതല്ല, ആരാ നിന്നെ ചെയ്തത് ദേവസേനെ?
ഉറങ്ങണ്ടിയാ.
നീ ചെയ്തത് തെറ്റ്, നീ ചെയ്തത് തെറ്റ്. ദേവസേന പറഞ്ഞത് തെറ്റ് അല്ല. ആ അരിയേണ്ടത് കൗത്താണ്. അരിയട്ടെ, കരച്ചിലൊടുങ്ങി. വേണ്ട.
നമ്മൾ ഇതിനൊന്നാട്ടുണ്ടോവുക.
അപ്പൊ ഈ സ്ഥാനം അവിടെയൊക്കെ ഏതായാലും വൃത്തികേടായി കിടക്കുകയാണ്.
ഇത് തിരുമ്പിയതാ, ഫാനിലോട്ട് ഇടാൻ പിടിക്കാൻ.
അവിടെയൊക്കെ കംപ്ലീറ്റ് ഇനി ഇവിടെയൊക്കെ നന്നാക്കണം. അങ്ങനെ കുറേ പരിപാടികളാണ്.
ആ ഇല്ല, എന്നെ കൂട്ടൂല.
പിന്നെ ഷെമിയായി
ഞാൻ എന്താ പണിയൊക്കെ എടുക്കണ്ട് കേട്ടോ, റൂമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അത് ക്യാമറ ഓൺ ആക്കിയപ്പോഴുള്ള പണിയാ, അല്ലാണ്ട് ഇതുവരെ ഓല് എന്നെ അടുത്തത്.
എന്നാ ഓള് പറയട്ടെ, ഞാനും കൂടുന്നൊക്കെ അല്ലേ.
ആ ഓല് പറയട്ടെ, ആരാ കൂടുന്ന? ഓള് കൂടുണ്ടോ പണിക്കൊക്കെ? ഒക്കത്തിന് ഇന്നെ നോക്ക എന്തേതാ പറയണ്ടിയത്. കൂടുണ്ടെന്നോ കൂടില്ലാന്നോ എന്തേതാ പറയണ്ടേന്നുള്ള കൺഫ്യൂഷനില്ല.
ഈ റൂം നല്ല വൃത്തിയാക്കിട്ടോ.
ആ ഈ റൂമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞില്ലേ ഷെമിയെ? അതൊക്കെ ജനലൊക്കെ തട്ടി തൊടിച്ചൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ്. അപ്പൊ ഇനി ജനലിങ്ങനെ ഒന്ന് അടിച്ചെടുത്താൽ മതി. പിന്നെ അതാ ജനലിപ്പളി. പിന്നെ എൻ്റെ നന്നാക്കാനുള്ള ഫാൻ തൊടിച്ചീനോ?
ഓ
ഫാൻ തൊടിച്ചോ? എങ്ങനാ
ആ ഇനി പുറത്തുകൂടി തുടച്ചാൽ
ആ ഡോറ് അത് പുറത്തോട്ട് തൊടിച്ചാൽ മതി. പുറത്തും തൊടിച്ചാൽ മതിയല്ലോ ഡോറ്. ആ ഡോറ് തൊടിക്കാണ്ട് പിന്നെന്താ പണിയുള്ളത്? പിന്നെ വേണ്ട അവിടെയൊക്കെ ആക്കണ അൽമ്പായി കിടക്കുകയാണ്. ഇതാക്കണ അവിടെയൊക്കെ ഫുള്ള് സാധനങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ.
നമ്മളെന്നും വിചാരിക്കും ഒരു പണിയുമില്ല വൃത്തിയായി കിടക്കുക. നാട്ടിൽ എടുക്കൽ തുടങ്ങിയാലേ അറിയട്ടോ, നല്ല പൊടി ഉണ്ടാവും.
അതെ പൊടിയുണ്ട് പൊടിയുണ്ട്. ഞാൻ പൊടി ഇല്ലാന്നൊക്കെ വെറുതെ പറഞ്ഞ കേട്ടോ.
എത്ര പ്രാവശ്യം അതൊക്കെ കൊണ്ടുപോയത്.
ഇതാ ഇതൊക്കെ പൊടിയാ, ഇതൊക്കെ പൊടിയാ.
ഇതൊന്നും ഇന്നൊന്നുമല്ല, കുറേ ഉണ്ടായിന്.
പിന്നെ കുറേ ഉണ്ടായിനോ? ഞാൻ ഇവിടെ ഇല്ല.
കുറേ ഇത് അടുക്കള കൂട്ടിട്ട്
ഞാൻ ഇതാ ഇവിടെ ഒക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഓരോ സാധനങ്ങളാണ്. വേസിനൊക്കെ വേസിന്മേൽ ഇത്ര പൊടി. ആ ഇവിടെ തട്ടി തൊടിച്ചപ്പോഴുള്ള പൊടിയാ അല്ലേ? അല്ലാണ്ട് ഇവിടുത്തെ വേസിന്മേൽ ഇത്ര പൊടി ഉണ്ടാവില്ല.
എന്താക്കണോ, അനക്ക് കൊണ്ടുപോകാനാവോ?
ഞാൻ വൃത്തി കൊണ്ടെടുക്കുന്ന ഒരു വേസിനാണത്. പിന്നെ അതാ കിച്ചണ്. കിച്ചൺ എവിടെത്തി ഷെമിയായി?
എന്നാ നിങ്ങൾ പോയിക്കോളി,
ഷെമിയായി നിങ്ങൾ പോവാ?
ഓല് പോയിക്കോട്ടെ. അല്ലാണ്ട് ഓള് നിലോളിച്ചണ്ട്.
ആ ഓക്കെ ഓക്കെ. മുബാസിന്റെ ഒപ്പം ആയുഷ് ഇതാക്കണ പോവുകയാണ്. മുബാസിന്റെ വീട്ടിലേക്ക് പോവാണ്.
ഓള് ഈച്ച് പൊടി കൂടി നടക്കണേക്കും നല്ല ഓളാട്ട് പോണതാ.
നടുക്ക്. അതെ, അതിലൊക്കെ നല്ലത് ഓൻ ആട്ട് കൊണ്ടുപോയിക്കോട്ടെ. പിന്നെ ഇതാക്കണ കിച്ചണിലത്തെ എന്താ അതിനുള്ള പണി? കിച്ചണിൽ എന്താ ആടും തുടങ്ങിയാലേ പണി തീർ
പക്ഷെ മോളിലൊന്ന് തുടങ്ങി, മോളിലൊക്കെ കഴിഞ്ഞ്.
കഴിഞ്ഞ്. ഇനിയിപ്പോ ഇവിടെ ഇതാക്കണ അത് അവിടെയൊക്കെ ഒഴിച്ച് ഞാനൊക്കെ ഇതൊക്കെ ഇനി ഒഴിച്ച് വെച്ചാ പിന്നെ അതിനെ കൊണ്ട് ആന പണി എടുത്താൽ മതി കേട്ടോ.
എൻ്റെ കിച്ചണിലൊക്കെ ഞാൻ ഒഴിച്ച് വെച്ചിക്കണ്. എന്നെ കൊണ്ടാണത് എടുത്തില്ലല്ലോ,
ഇതിപ്പോ 2 ദിവസം പണി ചേച്ചിക്കായാലും പ്രശ്നമില്ല കേട്ടോ.
ഞാൻ എന്നെ കൊണ്ടാണത് എടുത്തില്ലല്ലോ.
സ്റ്റിച്ചൊക്കെ പൊട്ടിപ്പോയാൽ ആകെ സ്വിപ്പാവും. അപ്പൊ അതിനുള്ളൊരു വഴി ഇനി ഉണ്ടാക്കരുത്. ഇതൊരു 500 രൂപ ലാഭിച്ചും കഴിഞ്ഞിട്ട് 30,000 രൂപ സ്റ്റിച്ച് ഇടാൻ കേട്ടോ. ഇങ്ങോട്ട് നോക്ക്. പിന്നെ വേദന ഇനി എന്നെ സഹിക്കണം, മനസ്സിലായില്ലേ?
ആ
ആ അപ്പൊ ഏതായാലും ഇതാക്കണ ഇവിടെ ഇതാക്കണ സാധനങ്ങളൊക്കെ.
മത്തി പൊരിച്ച കണ്ടില്ല അതിനോ?
മത്തി പൊരിച്ചതോ? ആ അള്ളാ, അതിനെ മറന്നുപോയി. അതിനേതായാലും രാത്രിയത്തെ ഫുഡിലേക്ക് കൂട്ടാം. ഞാൻ ഇപ്പം ഇതാ ചോറൊക്കെ കഴിച്ചിരിക്കണം.
കിടന്നോളി.
നല്ല അടിപൊളി മത്തി പൊരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ കണ്ടില്ല. ഇന്നലത്തേതാട്ടോ അത് പൊരിച്ച്. പിന്നെ ഇന്നും ബിരിയാണി തന്നെയാണ് കേസ്. കാരണം നമ്മളെ ക്ലീനിങ്ങിൻ്റെ ആൾക്കാരോട് വന്നത് കൊണ്ട് പിന്നെ ബിരിയാണി വെച്ചതാണ്. അപ്പോൾ ഏതായാലും അതും കഴിച്ച്. പിന്നെ ഇനി എന്തൊക്കെ പരിപാടികളിൽ എന്താ മൊത്തത്തിൽ?
പിന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് മൊത്തം സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാണ്ട് ഇതിന്റെ ചുവടുകളൊക്കെ ഉണ്ട്.
ആ, ഫ്രിഡ്ജ് നാശമായി കിടക്കല്ലേ ഇവിടുത്തെ. ഫ്രിഡ്ജിലൊക്കെ അങ്ങോട്ടൊക്കെ ഐസ് കട്ട അങ്ങനെ കൂടി കിടക്കുക. എന്ന് വെച്ചാൽ ഇത് തിരിച്ചത് പഴയ ഫ്രിഡ്ജാണല്ലോ അതിന്റെ. പിന്നെ ഇതാക്കുന്ന അതൊക്കെ നിറഞ്ഞ സാധനം ഓൽക്കൊക്കെ അറിയാലോ, എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാലോ.
ആ, ഒഴിച്ച് വെച്ചാ അതന്നെ.
അങ്ങനെ ഫുള്ളായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ഒക്കെ നന്നാക്കി വെക്കുകയാണ്.
ഇതൊന്നും അതിന്റെ അകത്തേക്ക് കൊണ്ടുപോകാനും.
അത് അതിന്റെ അങ്ങ് കഴിഞ്ഞോ? പണി കഴിഞ്ഞോ?
അല്ല, ഇതിന്റെ അകത്തേക്ക് ഇത് തിരുമ്പിയ സാധനം.
എന്നാ പിടിക്ക്, അഞ്ഞ് പിടിക്കണ്ട നാല്. എന്നാ അത് പിടി, ഇതൊന്ന് പിടിക്കോ?
അടുക്കന്നെ ഡോറും തുറക്കട്ടെ.
ഡോറ്
തുറക്കട്ടെ.
ആ, ഇതാ എന്തോരാ പ്ലാസ്റ്റിക് കവർ ഉള്ളതല്ലേ. എന്ത് സാധനം വാങ്ങിയാലും പ്ലാസ്റ്റിക് കവർ ഉണ്ടാവുമല്ലോ അല്ലേ ഷെമിയെ?
അതിലൊക്കെ സാധനമുണ്ട്.
സാധനം ഉണ്ടോ? ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതായിരിക്കില്ല ആ കവറുകളൊക്കെ. ഇപ്പം ഏതായാലും ഇത് ഇവിടേക്ക് ഇവിടെ വെച്ചാ പോരെ?
അവിടെ എവിടെങ്കിലും വെച്ചോ. ഓ,
ഓക്കെ ഓക്കെ.
എന്തോന്ന് കൂടണ്ടേന്ന് വിചാരിച്ച് ഷെഫി ഇതാക്കണതൊക്കെ ഒന്ന് എടുത്ത് കേൾക്കുക കേട്ടോ.
ആ, എന്തോന്ന് കൂടെ ഇതുവരെ ഞാൻ തന്നെ ഫുള്ള് പണി.
പിന്നെ ഓൾ കേട്ടാ എന്ത് വിചാരിക്കോ?
എന്നാ നോക്കല്ലേ, ഏതായാലും നോക്കി. കേട്ടെ ബാത്റൂമിൽ ആ
ഇതെല്ലാം പണിയെടുക്കണ്ടേ, വീഡിയോയിൽ തന്നെ കാണാനെന്ന് വിചാരിച്ച്.
വീഡിയോയിൽ തന്നെ കാണാനല്ല, ഇവിടുത്തെ എല്ലാ പണിയും ഓൽക്കറിയാം.
ആ
എനിക്കറിയൂലെങ്കിലും ഓൽക്കറിയാം ആരോട് എടുക്കല് എന്നുള്ളത്.
ആ അതന്നെ.
ചേച്ചിക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലായി.
അങ്ങനെ ഒരു 10 ദിവസം ഇവിടെ ഒന്ന് കൊണ്ടാക്കി ഓൽക്കും ഒന്ന് അറിയാനു.
അപ്പോൾ ഏതായാലും പിന്നെ ഓരോ കട്ടിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തുടച്ച് വെച്ചിരിക്കണം. കട്ടിൽ തുടച്ച്, പിന്നെ ഇതാക്കണ ഈ കസാലകളൊക്കെ തുടച്ച് കഴിഞ്ഞിരിക്കണം. സോഫമ്മ ഫുള്ള് എറുമ്പുണ്ട് കേട്ടോ. സോഫമ്മ ഫുള്ള് എറുമ്പുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനത്തെ ഓരോ പരിപാടികളാണ് അല്ലേ? ഏതായാലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം.
ഞങ്ങളെ നനച്ചു കുളി, ഞങ്ങളൊക്കെ നനച്ചു കുളിച്ചോ?
ഒന്ന് കമൻറ്റ് ചെയ്യല്ലേ കേട്ടോ.
എല്ലാവരും അയിലൊക്കെ തൊടിക്കാം. പണ്ട് അയിലൊക്കെ ഉണ്ടായിട്ടുണ്ടായി പൊരേന്റെ ഉള്ളിൽ.
അയിലേ?
അയില് അയില് ഡ്രസ്സൊക്കെ അതൊക്കെ കഴുകലുണ്ടായിരുന്നു.
ആ ആ അയല് അയൽ ആ ആ ആ ആ വീടിൻ്റെ ഉള്ളിലുള്ള അയല് വരെയൊക്കെ കയറുന്നോ?
ആ, അങ്ങനെ പറയല്.
ഓക്കെ. പിന്നെ ഈ കാണുന്നതൊക്കെ ഇതാക്കണ ആയിഷുവിൻ്റെ കലാ വിരുന്നുകളാ ഇതൊക്കെ, വിരുന്നുകൾ
വിരുതുകളാ വിരുന്ന്.
അതൊക്കെയാണ്. അപ്പോൾ ഏതായാലും അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ നടത്തട്ടെ അല്ലേ ഷെമിയെ?
ഞാൻ കുറച്ച് റീലും കാണട്ടെ.
കണ്ടോ, ഓരോ എന്തോ നാട്ടം അങ്ങോട്ട് എടുത്ത് വെച്ചാൽ പിന്നെ നോക്ക് കെടുക്കണം, കുത്തിരിക്കണം.
ഇവിടല്ലേ പോയോ?
ചോറ് എന്തെങ്കിലും മാണെ വാട്സപ്പിൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. തിന്നാൻ എന്തെങ്കിലും മാണെ വാട്സപ്പിൽ പറയാൻ മറന്നു വെറുതെ.
ഉണ്ടാക്കി വന്നോളും.
ഓക്കെ, അപ്പോൾ ഏതായാലും ഗേസ് ഈ പരിപാടികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ ഏതായാലും നാളെ കാണാം.